പുതിയ ജോലി വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുപ്രീം കോടതിയിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ജൂനിയർ കോർട്ട് അസിസ്റ്റന്റ്. യോഗ്യത ബിരുദവും കമ്പ്യൂട്ടർ ടൈപ്പിംഗും പ്രാവീണ്യമാണ്. കേരളത്തിൽ ഏഴ് പരീക്ഷാ കേന്ദ്രങ്ങളുണ്ട്. സുപ്രീം കോടതിയിൽ ജൂനിയർ കോർട്ട് അസിസ്റ്റന്റ് തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് ഒഴിവുകളുണ്ട്. തിരഞ്ഞെടുപ്പിനായി നടത്തുന്ന കമ്പ്യൂട്ടർ അധിഷ്ഠിത പരീക്ഷയ്ക്ക് കേരളത്തിൽ ഏഴ് കേന്ദ്രങ്ങളുണ്ടാകും. ശമ്പളം എഴുപത്തിരണ്ടായിരത്തി നാൽപ്പത് രൂപ. യോഗ്യത അംഗീകൃത സർവകലാശാല ബിരുദം, മിനിറ്റിൽ മുപ്പത്തഞ്ച് ഇംഗ്ലീഷ് വാക്ക്, കമ്പ്യൂട്ടർ ടൈപ്പിംഗ് സ്പീഡ്, കമ്പ്യൂട്ടർ പ്രാവീണ്യം. പ്രായം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് എട്ടിന് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെ. ഉയർന്ന പ്രായപരിധിയിൽ എസ് സി എസ് ടി വിഭാഗക്കാർക്കും വിമുക്ത ഭടന്മാർക്കും സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ആശ്രിതർക്കും നിലവിലെ കേന്ദ്ര ഗവൺമെൻറ് നിയമപ്രകാരമുള്ള ഇളവ് ലഭിക്കും. എഴുത്ത് പരീക്ഷയും കമ്പ്യൂട്ടർ പ്രാവീണ്യവും പരിശോധിക്കുന്നതിനുള്ള പരീക്ഷയും ഒബ്ജക്റ്റീവ് മാതൃകയിലായിരിക്കും. ഇവ രണ്ടിനും കൂടി രണ്ട് മണിക്കൂറായിരിക്കും സമയം. ഈ പരീക്ഷയിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്നവർ ഇംഗ്ലീഷ് ടൈപ്പിംഗ് ടെസ്റ്റും ഇംഗ്ലീഷ് ഭാഷയിലുള്ള വിവരണാത്മക പരീക്ഷയും അഭിമുഖീകരിക്കണം. ഇതിലും തിരഞ്ഞെടുക്കപ്പെട്ടാലാണ് അഭിമുഖത്തിന് വിളിക്കുക. പരീക്ഷകൾ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾക്ക് ഇതോടൊപ്പമുള്ള പട്ടിക കാണുക. പരീക്ഷാ തീയതികൾ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കും. കൂടാതെ അപേക്ഷകരെ എസ് എം എസ്, ഇമെയിൽ മുഖേന അറിയിക്കും. പരീക്ഷാ കേന്ദ്രങ്ങൾ: രാജ്യത്താകെ നൂറ്റി ഇരുപത്തെട്ട് പരീക്ഷാ കേന്ദ്രം ഉണ്ടാകും. കേരളത്തിൽ എറണാകുളം, കണ്ണൂർ, കൊല്ലം, കോഴിക്കോട്, കോട്ടയം, തിരുവനന്തപുരം, തൃശ്ശൂർ എന്നിവിടങ്ങളിൽ പരീക്ഷാ കേന്ദ്രങ്ങളുണ്ടാകും. അപേക്ഷാ fees S C S T വിഭാഗക്കാർക്കും വിമുക്ത ഭടന്മാർക്കും സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ആശ്രിതർക്കും ഇരുന്നൂറ്റി അൻപത് രൂപയും മറ്റുള്ളവർക്ക് ആയിരം രൂപയുമാണ്. പുറമെ ബാങ്ക് ചാർജും. അപേക്ഷാ ഫീസ് ഓൺലൈനായിട്ടാണ് അടയ്ക്കേണ്ടത്. അപേക്ഷ ഓൺലൈനാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷ ഓൺലൈനാണ് അപേക്ഷിക്കേണ്ടത്. ബന്ധപ്പെട്ട രേഖകളും ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. ബന്ധപ്പെട്ട രേഖകളും ഫോട്ടോയും ഒപ്പും അപേക്ഷയോടൊപ്പം അപ്ലോഡ് ചെയ്യണം. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി മാർച്ച് എട്ടാം തീയതിയാണ്. വിശദ വിവരങ്ങൾക്ക് അപേക്ഷിക്കുന്നതിന് W W W dot S C I dot G O V dot I N എന്ന വെബ്സൈറ്റിൽ സന്ദർശിക്കുക. കൂടുതൽ വിവരങ്ങൾ അറിയാം. തിരഞ്ഞെടുപ്പിൻ്റെ കാര്യങ്ങൾ: Objective type question paper with multiple choice answers containing hundred questions consisting of five fifty general English questions including comprehensions, twenty five general aptitude questions and twenty five G K questions.
Objective type computer knowledge test twenty five questions. ഇവ രണ്ടിനും കൂടി രണ്ട് മണിക്കൂറാണ്. Typing English test on computer with minimum speed thirty five word per minute, mistake allowed up to three percentage of total words to be typed, ten minutes ആണ്. Descriptive test in English language consisting of comprehension passage, précis writing and essay writing രണ്ട് മണിക്കൂറാണ്. എസ് ബി ഐയിൽ നാൽപ്പത്തിരണ്ട് specialist cadre officer. State Bank of ഇന്ത്യയിലെ ഡാറ്റാ സയന്റിസ്റ്റ് വിഭാഗത്തിൽ സ്പെഷ്യലിസ്റ്റ് കേഡർ ഓഫീസർമാരുടെ ഒഴിവിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. മാനേജർ പതിമൂന്ന്, ഡെപ്യൂട്ടി മാനേജർ ഇരുപത്തൊൻപത് എന്നിങ്ങനെയാണ് ഒഴിവ്. സ്ഥിര നിയമനമാണ്. യോഗ്യത B E or B Tech or M Tech computer science or I T, electronics, electrical and electronics, electronics and communication, data science, A I and A L തത്തുല്യം, അല്ലെങ്കിൽ M S C data science statistics അല്ലെങ്കിൽ എം എ സ്റ്റാറ്റിസ്റ്റിക്സ് അല്ലെങ്കിൽ Master of Statistics, M M C A manage M C A. മാനേജർക്ക് അഞ്ച് വർഷത്തെയും ഡെപ്യൂട്ടി മാനേജർക്ക് മൂന്ന് വർഷത്തെയും പ്രവൃത്തി പരിചയം വേണം. മാനേജർക്ക് എൺപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത് മുതൽ ഒരു ലക്ഷത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപ വരെ, ഡെപ്യൂട്ടി മാനേജർക്ക് അറുപത്തി നാലായിരത്തി എണ്ണൂറ്റി ഇരുപത് മുതൽ തൊണ്ണൂറ്റി മൂവായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപ വരെ. പ്രായം മാനേജർ തസ്തികയിൽ ഇരുപത്താറ് മുതൽ മുപ്പത്താറ് വരെയും ഡെപ്യൂട്ടി മാനേജർ തസ്തികയിൽ ഇരുപത്തിനാല് മുതൽ മുപ്പത്തിരണ്ട് വരെയും. ഉയർന്ന പ്രായപരിധിയിൽ സംവരണ വിഭാഗക്കാർക്ക് നിയമാനുസൃത ഇളവ് ലഭിക്കും. ഫീസ് എഴുന്നൂറ്റി അൻപത് രൂപ. എസ് സി എസ് ടി വിഭാഗക്കാർക്കും ഭിന്നശേഷിക്കാർക്കും ബാധകമല്ല. ഓൺലൈനായി അപേക്ഷിക്കണം. വിശദവിവരങ്ങൾക്ക് S B I dot C O dot in സന്ദർശിക്കുക. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഫെബ്രുവരി ഇരുപത്തിനാലാണ്. ലാസ്റ്റ് ഡേറ്റിന് മുമ്പ് യോഗ്യരായവർ അപേക്ഷിക്കണം. റബ്ബർ ബോർഡിൽ നാൽപ്പത്തിനാല് അവസരം. ഫീൽഡ് ഓഫീസർ നാൽപ്പത്, ഗ്രാജുവേറ്റ് എഞ്ചിനീയർ ട്രെയിനി രണ്ട്, ടെക്നിക്കൽ അസിസ്റ്റന്റ് രണ്ട്. കോട്ടയത്തുള്ള റബ്ബർ ബോർഡിൽ വിവിധ തസ്തികകളിലേക്ക് അപേക്ഷിക്കാം. തസ്തിക ഫീൽഡ് ഓഫീസർ ഒഴിവ് നാൽപ്പത്, ജനറൽ ഇരുപത്തേഴ്, ഒ ബി സി അഞ്ച്, എസ് സി രണ്ട്, എസ് ടി രണ്ട്, ഇ ഡബ്ല്യു എസ് നാല്. ഇന്ത്യയിലെവിടെയും നിയമനം ലഭിക്കാം. ശമ്പള സ്കെയില് ലെവൽ സിക്സ്. യോഗ്യത അംഗീകൃത സർവകലാശാലയിൽ നിന്ന് അഗ്രികൾച്ചറിൽ ബിരുദം അല്ലെങ്കിൽ ബോട്ടണിയിൽ ബിരുദാനന്തര ബിരുദം അല്ലെങ്കിൽ തത്തുല്യം. പ്രായം മുപ്പത് വയസ്സ് കവിയരുത്. ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് അടിസ്ഥാനമാക്കിയാണ് പ്രായം കണക്കാക്കുന്നത്. സംവരണ വിഭാഗങ്ങൾക്ക് പ്രായത്തിൽ നിയമാനുസൃത ഇളവുണ്ട്. പരീക്ഷയുടെ അടിസ്ഥാനത്തിലാണ് തിരഞ്ഞെടുപ്പ്. കേരളത്തിൽ തിരുവനന്തപുരം, കോട്ടയം, തൃശ്ശൂർ, കണ്ണൂർ ജില്ലകളിൽ പരീക്ഷാ കേന്ദ്രങ്ങളുണ്ട്. അപേക്ഷാ ഫീസ് ആയിരം രൂപ.
അപേക്ഷ recruitments dot rubber board dot O R G dot in എന്ന വെബ്സൈറ്റ് വഴി ഓൺലൈനായി അപേക്ഷിക്കണം. വിശദവിവരങ്ങൾക്ക് വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കും. അവസാന തീയതി മാർച്ച് പത്ത്. തസ്തിക ഗ്രാജുവേറ്റ് എഞ്ചിനീയറിംഗ് എഞ്ചിനീയർ ട്രെയിനി, ഒഴിവ് രണ്ട്, സിവിൽ ഓർ ഇലക്ട്രിക്കൽ. പരിശീലന കാലാവധി പതിനൊന്ന് മാസം. സ്റ്റൈഫൻഡ് ഇരുപതിനായിരം രൂപ. യോഗ്യത graduate engineer trainee civil first ക്ലാസ്സോടെ civil engineering B Tech or തത്തുല്യം. സമാന മേഖലയിൽ ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം. Graduate engineer trainee electrical first ക്ലാസ്സോടെ electrical engineering B Tech or തത്തുല്യം. സമാന മേഖലയിൽ ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം. പ്രായം ഇരുപത്തേഴ് വയസ്സ് കവിയരുത്. വാക്കിൻ ഇന്റർവ്യൂ സ്ഥലം E N P division, R R R I I rubber board. തീയതി ഫെബ്രുവരി പത്തൊൻപത്, പത്ത് മണിക്ക് രാവിലെ. തസ്തിക ടെക്നിക്കൽ അസിസ്റ്റന്റ് I T, ഒഴിവ് രണ്ട്, കാലാവധി ഒരു വർഷം, ശമ്പളം പത്തൊമ്പതിനായിരം രൂപ. യോഗ്യത technical education or State Board of Technical എഡ്യൂക്കേഷനിൽ നിന്ന് കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് ത്രിവത്സര ഡിപ്ലോമ, സർക്കാർ, പൊതുമേഖല, കോർപ്പറേറ്റ് ഓഫീസുകളിൽ സമാന മേഖലയിൽ രണ്ട് വർഷ പ്രവൃത്തി പരിചയം. പ്രായം ഇരുപത്തഞ്ച് വയസ്സ് കവിയരുത്. വാക്കിൻ ഇന്റർവ്യൂ സ്ഥലം E D P division, rubber board. തീയതി ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി പത്ത് മണിക്ക്. Website rubber board dot G O V dot in. National Institute of ന്യൂട്രീഷനിൽ assistant. Indian Council of Medical റിസർച്ചിന് I C M ആറിന്റെ കീഴിൽ ഹൈദരാബാദിലുള്ള നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ന്യൂട്രീഷനിൽ അസിസ്റ്റന്റ് തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. നാലൊഴിവുണ്ട്. എല്ലാ ഒഴിവുകളും ജനറൽ വിഭാഗത്തിലാണ്. ശമ്പള സ്കെയിൽ ലെവൽ സിക്സ് ആണ്. യോഗ്യത ഏതെങ്കിലും വിഷയത്തിൽ ബിരുദവും കമ്പ്യൂട്ടറിൽ M S Office or PowerPoint പ്രായോഗിക പരിച പരിജ്ഞാനം. പ്രായം മുപ്പത് വയസ്സിൽ കവിയരുത്. ഓൺലൈനായി അപേക്ഷിക്കണം. അവസാന തീയതി ഉൾപ്പെടെ വിശദവിവരങ്ങൾ W W W dot N I N dot R E S dot in എന്ന വെബ്സൈറ്റിൽ ലഭിക്കും. കേന്ദ്രീയ വിദ്യാലയങ്ങളിൽ ഒഴിവ്. കേരളത്തിലെ കണ്ണൂർ, കൊച്ചി എന്നിവിടങ്ങളിലുള്ള കേന്ദ്രീയ വിദ്യാലയങ്ങളിൽ അധ്യാപക, അനധ്യാപക തസ്തികകളിലേക്ക് അപേക്ഷിക്കാം. കണ്ണൂർ തസ്തികകൾ: P G T Maths, Physics, Chemistry, Biology, English, Hindi, Commerce and Economics. T G T Maths and Science, English, Hindi, Sanskrit, Social Studies. Computer instructor, primary and secondary. Doctor, nurse, Malayalam instructor, special educator, counsellor, P R T, P R T music, Balvatika teacher, yoga yoga instructor, physical education coach, primary and secondary. Dance instructor, band master, art instructor. Walk in interview ഫെബ്രുവരി പതിനേഴ് മുതൽ പത്തൊമ്പത് വരെ. Website Kannur dot K V S dot A C dot in.
നമ്പർ ഒന്ന് നേവൽ ബേസ് കൊച്ചി. തസ്തിക T G T walk in interview ഫെബ്രുവരി പതിനെട്ട്. Website number one Kochi dot K V S dot A C dot in. I N S Dronacharya തസ്തിക primary teacher walk in interview ഫെബ്രുവരി ഇരുപത്തി രണ്ട്. Website number four Cochin dot K V S dot A C dot in. K V number two naval base Kochi. തസ്തികകൾ Malayalam language teacher, special educator, counsellor, doctor, nurse, sports coach, yoga instructor, arts coach, vocational coach and arts coach, Balvatika teacher. Walk in interview ഫെബ്രുവരി ഇരുപത്തിനാല്. Website number two Cochin dot K V S dot A C dot in. റെയിൽവേയിൽ ആയിരത്തി മുപ്പത്തി ആറ് അവസരം. ഫെബ്രുവരി പതിനാറ് വരെ അപേക്ഷിക്കാം. ഇന്ത്യൻ റെയിൽവേയിലെ മിനിസ്റ്റീരിയൽ ആൻഡ് ഐസൊലേറ്റഡ് കാറ്റഗറിയിലെ തസ്തികകളിലേക്ക് അപേക്ഷിക്കുന്നതിനുള്ള തീയതി നീട്ടി. പുതുക്കിയ തീയതി അനുസരിച്ച് ഫെബ്രുവരി പതിനാറ് വരെ അപേക്ഷിക്കാം. അപേക്ഷാ ഫീസ് ഫെബ്രുവരി പതിനെട്ട് വരെ അടയ്ക്കാം. അപേക്ഷയിൽ തിരുത്തലിന് ഫെബ്രുവരി പത്തൊമ്പത് മുതൽ ഇരുപത്തെട്ട് വരെ അവസരം ലഭിക്കും. പൂജ്യം ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന നമ്പറിലുള്ള വിജ്ഞാപന പ്രകാരം വിവിധ തസ്തികകളിലായി ആയിരത്തി മുപ്പത്താറ് ഒഴിവാണുള്ളത്. യോഗ്യത, പ്രായം എന്നിവ ഉൾപ്പെടെ വിശദവിവരങ്ങൾ ജനുവരി പതിനെട്ടിലെ മാതൃഭൂമി തൊഴിൽ വാർത്തയിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. വിജ്ഞാപനം W W W dot R R B Thiruvananthapuram dot G O V dot in, W W W dot R R B Chennai dot G O V dot in എന്നിവ ഉൾപ്പെടെ എല്ലാ റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡുകളുടെയും ആർ ആർ ബി വെബ്സൈറ്റിൽ ലഭ്യമാണ്. I B P S specialist officer main പരീക്ഷാ ഫലമായി. വിവിധ പൊതുമേഖലാ ബാങ്കുകളിലെ സ്പെഷ്യലിസ്റ്റ് ഓഫീസർ തസ്തികയിലേക്ക് നടത്തിയ മെയിൻ പരീക്ഷയുടെ ഫലം Institute of Banking Personnel Selection I B P S പ്രസിദ്ധീകരിച്ചു. W W dot I B P S dot I N എന്ന വെബ്സൈറ്റ് വഴി ഫലം അറിയാം. ഇതോടെ ഇന്നത്തെ തൊഴിൽ വാർത്തകളെല്ലാം തീർന്നു. ഇനി പുതിയൊരു തൊഴിൽ തൊഴിൽ മേഖലയിലുള്ള വാർത്തകളുമായിട്ട് വീണ്ടും കാണുന്നതാണ്. Thank you for watching.